mammootty യും mohanlal ഉം വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു എന്ന വാർത്ത സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. മഹേഷ് നാരായണൻ ഒരുക്കുന്ന ചിത്രത്തിൽ mohanlal ക്യാമിയോ വേഷത്തിലാണ് എത്തുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സിനിമ സംബന്ധിച്ച് mohanlal ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വരുന്നത്. ചിത്രത്തിൽ mohanlal കട്ടിമീശ മാത്രം വെച്ചുള്ള പുതിയ ലുക്കിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് സൂചന. സിനിമയുടെ ചിത്രീകരണം ഈ മാസം പതിനാറിന് ശ്രീലങ്കയിൽ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏഴു ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ നടക്കുക. ആദ്യ ദിവസം തന്നെ mammootty യും mohanlal ഉം സെറ്റിൽ ജോയിൻ ചെയ്തേക്കും. നേരത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഡിസംബറിലായിരിക്കും ആരംഭിക്കുക എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ mohanlal സത്യൻ അന്തിക്കാട് ചിത്രത്തിന്റെ ഷൂട്ട് ഡിസംബറിലേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട്. ഈ കാരണത്താലാണ് മഹേഷ് നാരായണൻ സിനിമ നേരത്തെ ആരംഭിക്കുന്നത് എന്നാണ് വിവരം. mammootty ക്കും mohanlal ഇനും പുറമെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.